ഇപ്പോൾ ഞാൻ ഈ ചീരയിലെ പാകമെത്തിയ ഇലകളൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇപ്പോഴെല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ സുഖമായിട്ടൊക്കെ പോകുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ ചീരകൃഷിയെക്കുറിച്ചുള്ളതാണ്. കഴിഞ്ഞ വീഡിയോകളിലായിട്ടൊക്കെ ചുവന്ന ചീരയും അതുപോലെ തന്നെ സുന്ദരി ചീരയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് പാലക് ചീര കണ്ടു നോക്കാം. ഇതാണ് പാലക് ചീര. ഇത് നമ്മുടെ ചീര പോലെ തന്നെ നല്ല ഗുണവും രുചിയും ഒക്കെയുള്ള ഒരിനം ചീരയാണ്. നമ്മളിത് കട്ട് ചെയ്തെടുക്കുമ്പോൾ പാകമെത്തിയ ഇലകൾ നോക്കി കട്ട് ചെയ്താണ് എടുക്കാറ്. ഞാൻ ഒരു ഗ്രോ ബാഗിലായി ഒരു പാലക് ചീര മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. രണ്ടോ മൂന്നോ തൈകൾ വയ്ക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. നമ്മുടെ ചീരയെക്കാളും നല്ല ഗുണവും രുചിയും ഒക്കെയുള്ള ചീര തന്നെയാണ് പാലക് ചീര. ഇപ്പോൾ ഇതിൻ്റെ വിത്തുകളൊക്കെ പാകി മുളപ്പിക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലായി കൊടുത്തിരിക്കാം. ഇപ്പോൾ ഞാൻ ഈ ചീരയിലെ പാകമെത്തിയ ഇലകളൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. പാലക് ചീരയിൽ പുഴുക്കളുടെ ശല്യം ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മൾ ഇലകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ മൊത്തത്തിൽ ഇലകൾ മൊത്തം കൂട് കെട്ടിയതുപോലെ കട്ട് ചെയ്ത് നശിപ്പിക്കാറുണ്ട്. പുകയില കഷായമോ സോപ്പ് ലായനിയോ ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഈ പാലക്കിൻ്റെ ഇലകളിലും പുഴുക്കളുടെ ശല്യമുണ്ടായി. ഞാൻ പുകയില കഷായം സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നു. ഈ പാലക് ചീരയുടെ ചുവട്ടിലായി ചീര വിത്തുകൾ വീണ് ചീരത്തൈകളും മുളച്ച് നിൽക്കുകയാണ്. എൻ്റെ മിക്ക ഗ്രോ ബാഗുകളിലും ചീരയുടെ വിത്തുകളൊക്കെ വീണ് ചീരച്ചെടിയായി നിൽപ്പുണ്ട്. ഞാൻ വിത്തുകൾ പാകി അത് മുളച്ചതിന് ശേഷം ഗ്രോ ബാഗുകളിലായിട്ട് മാറ്റി നട്ടുകൊടുത്താണ് ഈ പാലക് ചീരയെല്ലാം വളർത്തിയെടുത്തിരിക്കുന്നത്. എൻ്റെ കൃഷിയിടത്തിൽ എല്ലായ്പ്പോഴും പാലക് ചീര ഉണ്ടാകും. ഈ പാലക് ചീരയുടെ ചെടി നിന്ന് നന്നായിട്ട് ചെടി മുറ്റി വരുമ്പോഴേക്കും അതിൻ്റെ ചുവട്ടിൽ നിന്ന് പൂവുണ്ടാകാറുണ്ട്. അതിൽ നിന്ന് തന്നെ നമുക്ക് അടുത്ത കൃഷിക്കായിട്ടുള്ള വിത്തുകളും ശേഖരിക്കാൻ കഴിയും. നമ്മുടെ ചീരച്ചെടി പോലെ തന്നെയാണ് പാലക് ചീരയും. ഇതിൻ്റെ ചുവട്ടിലായി ഞാൻ ജൈവസ്ലറികളാണ് ഒഴിച്ചു കൊടുക്കാറ്.
ജൈവസ്ലറികളൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല വലിപ്പമുള്ള ഇലകളൊക്കെ ഉണ്ടാവുകയും അത് കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോഴേക്കും അടിയിൽ നിന്ന് വീണ്ടും പുതിയ പാലക്കിലകളൊക്കെ വളർന്നു വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് ധാരാളമായിട്ട് ഇതിൽ നിന്ന് പാലക്കിൻ്റെ ഇലയുടെ വിളവെടുക്കാൻ കഴിയും. ഈ പാലക് ചീര ഒരു ശൈത്യകാല വിളയാണ്. എങ്കിലും എൻ്റെ കൃഷിസ്ഥലത്ത് എല്ലായ്പ്പോഴും പാലക് ചീര ഉണ്ടാകാറുണ്ട്. പാലക് ചീരയുടെ വിത്തുകൾ നമ്മൾ കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം പാകി കൊടുക്കുകയാണെങ്കിൽ ഇതൊന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും നന്നായിട്ട് തന്നെ മുളച്ച് വരും. രണ്ടോ മൂന്നോ ചുവടുകളൊക്കെ ഒരു ഗ്രോ ബാഗിലായി വെച്ച് കൊടുക്കാം. ഇത് ഒരു ചുവട് തന്നെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ പടർന്ന് ഗ്രോ ബാഗിൽ നിറച്ച് തന്നെ ആകുന്നുണ്ട്. ഞാൻ ഒരു ചുവട് വെച്ച് കൊടുത്തത് നമ്മുടെ ഒരു വിളവെടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇലകളൊക്കെ ഉണ്ടായി ഇതുപോലെ വിളവെടുക്കാൻ കഴിയും. ഗ്രോ ബാഗിൽ ചുവടുകളുടെ എണ്ണം കൂടുകയാണെങ്കിൽ പിന്നീട് നമുക്ക് വളം കൂട്ടിക്കൊടുക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ഒരു തൈ മാത്രമായി വെച്ച് കൊടുത്തിരിക്കുന്നത് ഒരു ഗ്രോ ബാഗിലായിട്ട്. ഇവിടെ ഏതാണ്ട് രണ്ട് മൂന്ന് ഇലകളിലൊക്കെ കീടശല്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ബാക്കിയുള്ള ഇലകളൊക്കെ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴാണ്ട് നമ്മുടെ പാലക് ചീരയുടെ ഇലകളെല്ലാം കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. പാലക് ചീരയുടെ ഒരു കൃഷി ഇതൊക്കെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.